ഇരുപത്തിനാല് ഉണ്ടായിരുന്നു bilirubin ഹോസ്പിറ്റലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കണ്ണൂരേക്കാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയും ബേബിന്റെ കണ്ണിൽ ഇങ്ങനെ തന്നെ മഞ്ഞ കളർ കൂടിക്കൂടി വരും. ആ സമയത്ത് മഞ്ഞ പതിനാറുണ്ടായിരുന്നു. അപ്പൊ കുട്ടികളെ തലച്ചോറിനൊക്കെ അത് ബാധിക്കും. മഞ്ഞ എമർജൻസിയോ മറ്റേ ബൾബെല്ലാം കത്തിച്ച് വെക്കുന്നതിനെ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോന്ന് ചോദിച്ചു. മഞ്ഞ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഫീഡ്.
ഹലോ ഗായ്സ്, ഇപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് ഏസൂട്ടിക്ക് മഞ്ഞ വന്നിട്ടുണ്ടായിരുന്നു ചെറുതിലെ. പ്രസവിച്ചൊരു മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും മഞ്ഞ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. എത്ര മഞ്ഞ ഉണ്ടായിരുന്നെന്നും എപ്പോഴാണ് മാറിയത് എന്നൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. എൻ്റെ ചില വീഡിയോന്റെ അടിയിലെല്ലാം ഓരോരുത്തരായിട്ടെല്ലാം വന്നിങ്ങനെ ചോദിക്കലുണ്ട്, വാവയ്ക്ക് എത്രയായിരുന്നു മഞ്ഞന്റെ അളവ്, bilirubin അളവ് എത്രയായിരുന്നു എന്നും എപ്പോഴാണ് മാറിയത് എന്നൊക്കെ ഇൻസ്റ്റയിലും ചോദിക്കുന്നുണ്ട്, നേരിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചൊരു വീഡിയോ ചെയ്താലേ അറിയാത്തവരുണ്ടാവല്ലോ, അപ്പൊ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ എനിക്കുണ്ടായ അനുഭവമാണ്, എൻ്റെ വാവക്കുണ്ടായ ഇതാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് ഇനി പോവാം. അപ്പം നമ്മൾ പ്രസവിച്ച് പിറ്റേ ദിവസം ഒരു ദിവസം ഹോസ്പിറ്റലിൽ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിറ്റേ ദിവസം വീട്ടിലേക്ക് വന്ന് ആ അപ്പൊ ഞാൻ എയ്സോട്ടീനെ കൊണ്ട് ഡേ ടു ആണ് ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്നത്തെ ദിവസം രാവിലെ തന്നെയാണ് ഇവരുടെ മഞ്ഞേന്റെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലേക്ക് വന്ന് വീട്ടിൽ വന്നിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും ബേബിന്റെ കണ്ണിങ്ങനെ മഞ്ഞ കളറായിട്ട് വരാൻ തുടങ്ങി. അപ്പൊ എൻ്റെ മുന്നത്തെ കുട്ടികൾക്ക്, മൂത്ത രണ്ട് കുട്ടികൾക്കും ഒന്നും കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങനെ അവരെ കണ്ണിൽ ഇങ്ങനെ വരുന്നതായിരിക്കും എന്നാണ് ഞാൻ ചിന്തിച്ചത്. ഞാൻ ഉമ്മാനോട് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു അത് വരും, അതങ്ങ് പോയിക്കോളൂ എന്ന് പറഞ്ഞു. എന്തായാലും നമ്മളോട് അഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് പിന്നെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടികളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ മഞ്ഞ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ അഞ്ച് ദിവസം ആകുമ്പോഴേക്കും കണ്ണ് നല്ല മഞ്ഞ കളർ ഉണ്ടായിരുന്നു. പക്ഷെ ശരീരം എനിക്ക് മനസ്സിലാകുന്നില്ല, ഇത് മഞ്ഞയാണോ ഓളെ നിറമാണോ എന്നാന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കൊണ്ടുപോയി ഡോക്ടർ കണ്ടപ്പോഴേ പറഞ്ഞു മഞ്ഞ കാണുന്നുണ്ടല്ലോ, എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് റിസൾട്ട് വന്ന് ഇരുപത്തിനാല് ഉണ്ടായിരുന്നു bilirubin. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നല്ല കൂടുതലാണ്, കുട്ടിയെ രണ്ട് ദിവസം എൻ ഐ സിയിൽ വെക്കണം, മറ്റേ ലൈറ്റ് യു വി ലൈറ്റിന്റെ ഇതിൽ വെച്ചാലേ പറ്റുള്ളൂ, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുപോലെ കുട്ടിക്ക് ഫ്ലൂയിഡ് കയറ്റേണ്ടി വരും, അതുകൊണ്ട് എന്തായാലും അഡ്മിറ്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അന്ന് രണ്ട് ദിവസം നമ്മൾ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അഡ്മിറ്റ് ചെയ്തതിന്റെ അന്ന് രാത്രി ആയപ്പോഴേക്കും ഒരു ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ രാവിലെ നമ്മൾ പോയി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും കുട്ടിയെ ലൈറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു ആറര ഏഴ് മണിയായ സമയത്ത് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്ത് ആ ടെസ്റ്റിൽ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറയണ്ടേ, ഇരുപത്തിനാല് എന്നുള്ളത് ഇരുപത്തി ഒന്നിലായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് അവർ നമ്മളോട് പറയാതെ രണ്ട് മൂന്ന് ടെസ്റ്റൊക്കെ അവിടെ നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇത്രക്കായിരം കൂടിയതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ബ്ലഡ് ഗ്രൂപ്പ് രണ്ടും വ്യത്യാസമാണെന്നുണ്ടെങ്കിലും കുട്ടിക്ക് മഞ്ഞ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ എൻ്റെതും അവളതും സെയിം ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ്. പിന്നെ അപ്പൊ എന്തുകൊണ്ട് വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവർ രണ്ട് മൂന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ മട്ടന്നൂരിൽ തന്നെയുള്ള ഹോസ്പിറ്റലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കണ്ണൂരേക്കാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന് റിസൾട്ട് വന്നപ്പോൾ അതിനൊന്നും ഒരു കുഴപ്പമില്ല, എന്തുകൊണ്ടാണെന്നുള്ളതൊന്നും അതിനകത്ത് കാണിക്കുന്നില്ല. അതിനകത്ത് വേറെ
വേറെ ഒന്നിനും എഫക്ട് ചെയ്തതായിട്ടൊന്നും കാണിക്കുന്നൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടു ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ bilirubin അളവ് നല്ല കുറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരിച്ച് വരുമ്പോഴേക്കും ഒൻപതായിട്ടുണ്ടായിരുന്നു അളവ്. അപ്പോൾ ഇനി വരാനുള്ള സാധ്യതയില്ല, ഇനി നിങ്ങൾ വീട്ടിൽ പോയിക്കോ, എന്നിട്ട് രാവിലത്തെ വെയിൽ ഒന്ന് കൊള്ളിക്കണം, രാവിലെ വൈകുന്നേരം വെയിലൊന്ന് കൊള്ളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെയിൽ കൊള്ളിച്ചിട്ട് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെയും ഇവളെ കണ്ണിലേക്ക് ആ പഴയ മഞ്ഞ പിന്നെയും പിന്നെയും ഇങ്ങനെ കൂടി കൂടി വരുന്ന പോലെ കാണുന്നുണ്ട്. കറക്റ്റ് ഇവളെ കണ്ണിൻ്റെ ദാ ഈ ഒരു സൈഡിലും ദാ ഈ ഒരു സൈഡ്, അതായത് ഇവിടെയും ഇവിടെയായിട്ടാണ് മഞ്ഞ ഭയങ്കരമായിട്ടുണ്ടായിരുന്നത്. കട്ടി കളറിലാണ് മഞ്ഞ ഉണ്ടായിരുന്നത്. ഒന്നാമത് ഞാൻ മാസം ഫുള്ളായിട്ട് തികഞ്ഞിട്ടില്ല, നാലാഴ്ചയ്ക്ക് മുന്നെയാണ് ഞാൻ പ്രസവിച്ചിട്ടുണ്ടായിരുന്നത് തന്നെ. സ്റ്റിച്ചിട്ടതാണ്, എനിക്ക് പുറത്തിറങ്ങി വെയിൽ കൊള്ളാനൊന്നിനും പറ്റിയിട്ടില്ല. അപ്പൊ എൻ്റെ ഉള്ളിലുള്ളത് ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് വെയിലൊന്നും കൊള്ളാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത് എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചു കൂട്ടിയത്. വീട്ടിൽ വന്നിട്ട് നമ്മൾ വെയിലെല്ലാം കൊള്ളിക്കാൻ വേണ്ടി തുടങ്ങി. രാവിലെ വൈകുന്നേരമൊക്കെ, രാവിലത്തെ വൈകുന്നേരത്തെ വെയിലൊക്കെ കൊള്ളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും പിന്നെയും ബേബിന്റെ കണ്ണിൽ ഇങ്ങനെ തന്നെ മഞ്ഞ കളർ കൂടിക്കൂടി വരുന്നത് കൊണ്ട് എന്തായാലും അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഉമ്മ ഇനിയും ഒക്കെ അങ്ങനെ തന്നെ ഉണ്ട്, നമുക്ക് ഉമ്മ പറഞ്ഞു ഇല്ല എനിക്ക് തോന്നണതാണ്, പെട്ടെന്നൊന്നും പോവാത്തതുമാണ് എന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. എങ്കിലും എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. ആദ്യം നമ്മൾ പോയപ്പോഴും വെയിറ്റ് നോക്കിയ സമയത്ത് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഇവളെ പ്രസവിക്കുന്ന സമയത്ത് രണ്ട് എണ്ണൂറ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇവളെ കാണിക്കാൻ വേണ്ടി പോയപ്പോഴേക്കും രണ്ട് അഞ്ഞൂറായിട്ട് കുറഞ്ഞു, അഞ്ഞൂറിന് താഴെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഡോക്ടർ നല്ല വെയിറ്റ് കുറയുന്നുണ്ടല്ലോ കുട്ടി എന്നെല്ലാം പറഞ്ഞ് പാലൊക്കെ കറക്റ്റ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവളാണെങ്കിൽ പാല് മര്യാദയ്ക്ക് കുടിക്കൂല, ഒരേ ഉറക്കാണ്. അപ്പൊ പാല് പാലിന്റെ അളവ് കുട്ടിക്ക് കുറയുമ്പോഴും മഞ്ഞ വരും എന്നുവെച്ചാൽ അന്നേരം ഡോക്ടർ പറയുന്നുണ്ട് ഈ ക്ഷീണം മഞ്ഞ ഉള്ളത് കൊണ്ടാണ് ക്ഷീണം കാണിക്കുന്നത്, പാല് കൊടുത്താലേ മഞ്ഞ പോവുള്ളൂ, ഇല്ലെങ്കിൽ പോവില്ല, യൂറിനിലൂടെ പുറത്തേക്ക് പോവാനുള്ളതാണ്, നിങ്ങൾ കുട്ടിക്ക് കറക്റ്റ് പാല് കൊടുക്കണം എന്നാണ്. അപ്പൊ രണ്ടാമത് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ആദ്യത്തത് ഡിസ്ചാർജ് ചെയ്ത് നമ്മൾ വീട്ടിൽ വരുമ്പോൾ പിന്നെ പാലിന്റെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവള് വലിച്ചു കുടിക്കും, കുടിക്കുന്ന സമയത്ത് നല്ലപോലെ കുടിക്കും, പിന്നെ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങി, എത്ര തട്ടി എണീപ്പിച്ചാലും എണീക്കൂല, ഒരേ ഉറക്കം ഉറങ്ങിയാല്. രണ്ടാമത് ഹോസ്പിറ്റലിൽ പോയപ്പോഴും ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു ഇവക്ക് മഞ്ഞ പിന്നെയും കാണുന്നുണ്ട്, നിങ്ങൾ ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യുന്നു പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴേക്കും ആ സമയത്ത് മഞ്ഞ പതിനാറുണ്ടായിരുന്നു, മുന്നത്തതിൽ പതി പതി ഇരുപത്തിനാലാണ് ഉണ്ടായിരുന്നത്. രണ്ടാമത് ടെസ്റ്റ് ചെയ്യുമ്പോഴേക്കും പതിനാറായി. അപ്പോഴും ഡോക്ടർ പറഞ്ഞു നിങ്ങൾ പതിമൂന്നായിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ വിട്ടനെ, ഇനിയിപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞ് ഒന്നിക്ക് നിങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വാ, അന്നേരം കൂടുതലാണെന്നുണ്ടെങ്കിൽ എന്തായാലും അഡ്മിറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് അഡ്മിറ്റ് ചെയ്ത് ഒരു ദിവസം നിന്നിട്ട് നാളെ പോയിക്കോന്ന് പറഞ്ഞു. ഞാനിങ്ങനെ യൂട്യൂബിലെല്ലാം ഓരോ വീഡിയോസെല്ലാം കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ തലച്ചോറിനൊക്കെ അത് ബാധിക്കും മഞ്ഞ അധികം ആയാലും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും അഡ്മിറ്റ് ചെയ്യാം, അഡ്മിറ്റ് ചെയ്താൽ ഒരു സമാധാനം ഉണ്ടാവുമല്ലോ, കുറയുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അന്നത്തെ ദിവസം പിന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ടാമത് വന്നതുകൊണ്ട് അവർ പിന്നെയും വേറൊരു ടെസ്റ്റ് ചെയ്ത്, എന്തുകൊണ്ട് രണ്ടാമത് വന്നതെന്ന് അറിയാൻ വേണ്ടി. അതും പുറത്തേക്കാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് പുറത്തേക്ക് അയച്ചത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലേ അതിന്റെ റിസൾട്ട് വരുള്ളൂ, അന്ന് തന്നെ വരൂല. അപ്പൊ നമ്മളെ പിറ്റേ ദിവസം തന്നെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിറ്റേന്നും ഇതേപോലെ തന്നെ ഒൻപതായതിനു ശേഷമാണ് നമ്മൾ പുറത്ത് വീട്ടിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത്.
അതുപോലെ തന്നെ ഞാൻ മഞ്ഞ മൂന്ന് ഡോക്ടറെയാണ് ഈ മഞ്ഞ വന്നതിന് ശേഷം ബേബിനെ കാണിച്ചിട്ടുണ്ടായിരുന്നത് തന്നെ. മൂന്ന് ഡോക്ടറിൽ ഒരാൾ ആദ്യം കാണിച്ച ആ ഡോക്ടർ എനിക്ക് മര്യാദയ്ക്ക് അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ഭയം ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ ആദ്യത്തെ ഡോക്ടർ രണ്ട് തവണ വന്നപ്പോഴും ഡോക്ടറാണ് എന്നോട് പറയുന്നത്, എന്തുകൊണ്ട് കുട്ടിക്ക് ഇങ്ങനെ രണ്ട് തവണ വരുന്നത്, ചിലപ്പോൾ നിങ്ങൾ നേരത്തെ പ്രസവിച്ചത് കൊണ്ടായിരിക്കും, എന്തായാലും നമുക്ക് ടെസ്റ്റ് വന്നാൽ അതിന്റെ റിസൾട്ട് പറയാം, ആ റിസൾട്ടിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കുട്ടിക്ക് എക്കോയൊക്കെ എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ റിസൾട്ട് വരാൻ വേണ്ടി ഒരു മൂന്ന് ദിവസം എടുക്കും. ഈ മൂന്ന് ദിവസം വരെ എനിക്ക് ഉറക്കമില്ല ഊണുമില്ലാതെയാണ് ഞാൻ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഉള്ളിൽ ഭയങ്കര പേടിയായിരുന്നു. ഈ മൂന്ന് ദിവസത്തിനിടയ്ക്ക് എന്താവുന്നൊന്നും അറിയില്ല. കുട്ടി ഒരു അത്ര ദിവസമായ കുട്ടിയാന്ന്, ഒരു മാസം പോലെ ആ സമയത്ത് തികഞ്ഞിട്ടില്ല. അപ്പൊ കുട്ടീന്റെ എക്കോ എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഉള്ളിൽ ഭയങ്കര ഒരു പേടിയായിരിക്കൂലെ ഉണ്ടാവുക, മുന്നത്തെ രണ്ട് മക്കൾക്ക് ഒരു കുഴപ്പമില്ല എന്നൊക്കെ അറിയുമ്പോ. അപ്പൊ ഈ മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ എന്താ ചെയ്ത്, ഞാൻ ആ ലേഡി ഡോക്ടറായിരുന്നു ഞാൻ ആദ്യം കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ ഡോക്ടറെ മാറ്റി വേറൊരു ഡോക്ടറെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ കാണിക്കണം എന്ന് വിചാരിച്ച ഡോക്ടർ ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, അപ്പുനെ റംസാനെയൊക്കെ കാണിച്ച വേറൊരു ഡോക്ടർ വേറെ ഹോസ്പിറ്റലിലുണ്ട്. അപ്പൊ ആ ഡോക്ടറെ പോയി കാണിക്കാന്ന് വിചാരിച്ച് ഈ റിസൾട്ടും കൊണ്ട് ആ ഡോക്ടറെ പോയി കാണിച്ചു. അപ്പോൾ റിസൾട്ട് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിലൊന്നും ഒരു കുഴപ്പമില്ല, ഇതിലൊക്കെ നോർമൽ തന്നെയാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു പിന്നെ എന്തുകൊണ്ടാണ് ഡോക്ടർ ഇങ്ങനെ വരുന്നത് എന്ന് ചോദിച്ചു. ആദ്യം ഇരുപത്തിനാല് ഉണ്ടായിരുന്നു, രണ്ടാമത് വന്നപ്പോൾ പതിനാറ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ ആദ്യം ഒന്ന് കൂടിയവർക്ക് രണ്ടാമത് വരുമ്പോഴും ഇതേപോലെ കൂടിയിട്ട് തന്നെ കാണിക്കുള്ളൂ, അത് നിങ്ങൾ പേടിക്കണ്ട, അതങ്ങ് പോയിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ചെറിയ മഞ്ഞ കാണുന്നുണ്ട്, നിങ്ങൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണിച്ചോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഈ എമർജൻസിയോ മറ്റേ ബൾബെല്ലാം കത്തിച്ച് വെക്കുന്നതിനെ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞു അതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെയും നീണ്ടുപോയി. പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടും ഇവളെ കണ്ണിലെ മഞ്ഞ മാറുന്നില്ല. വീണ്ടും എനിക്ക് സമാധാനം ഇല്ലാണ്ടായി. ഒരു മാസം, അതായത് മുപ്പത് ദിവസം കഴിഞ്ഞ് എന്നിട്ട് മാറാത്തത് കൊണ്ട്. അപ്പൊ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു ഡോക്ടറെ കാണിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഡോക്ടറെ പോയി കാണിക്കാന്ന് വിചാരിച്ചിട്ട് ബുക്ക് ചെയ്ത് ഡോക്ടറെ അടുത്ത് പോയി കുട്ടീനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയ മഞ്ഞയുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, ഇതങ്ങ് മാറിക്കോളും, കണ്ണിലെ മഞ്ഞ മാറാൻ കുറച്ച് താമസം എടുക്കും, അത് പതിയെ അങ്ങ് പോയിക്കോളും. പിന്നെ നിങ്ങൾ ആകെ കുട്ടിയെ ശ്രദ്ധിക്കേണ്ട, കുട്ടി പാല് വലിച്ച് കുടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ഇപ്പൊ പാല് കുടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് കുട്ടിക്ക് പാല് കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെല്ലാം ഇപ്പൊ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. കുട്ടീന്റെ വെയിറ്റ് കൂടുന്നുണ്ട്, പേടിക്കണ്ട, വെയിറ്റ് നേരത്തെ ഉണ്ടായിരുന്നതിനെക്കാട്ടി പിന്നെ വെയിറ്റ് കൂടി വരുന്നുണ്ട്, അതുകൊണ്ട് അതും പേടിക്കണ്ട. നിങ്ങൾ ആകെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, കുട്ടീന്റെ യൂറിനില് മഞ്ഞ നിറം ഇല്ലാന്ന് ഉറപ്പ് വരുത്തുക, രണ്ടാമത് കുട്ടീന്റെ മലത്തില് മഞ്ഞ നിറം ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക, അതായത് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. കുട്ടിയുടെ യൂറിൻ മഞ്ഞ കളറിൽ വരുന്നുണ്ടെങ്കിലും അതുപോലെ കുട്ടിയുടെ മലം മഞ്ഞ അല്ലാതെ വേറെ ഏതെങ്കിലും കളറിൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾ പെട്ടെന്ന് കുട്ടിയെ കൊണ്ടുവന്നിട്ട് കാണിക്കണം. അതായത് കണ്ണിൽ വരുന്ന കളർ പെട്ടെന്നൊന്നും മാറൂല, വേറെ കുഴപ്പമൊന്നും കുട്ടിക്ക് കാണുന്നില്ല, നിങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വന്ന് കുട്ടീനെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഇത്
അപ്പൊ ആ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഇങ്ങനെ ലൈറ്റ് കത്തിക്കുന്നതിനെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ കുട്ടിക്ക് എന്ന് ചോദിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ഒരു ലൈറ്റ് കത്തിച്ച് കുട്ടിക്ക് ഗുണമുണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ലക്ഷക്കണക്കിന് രൂപയും ചെലവാക്കിയിട്ട് ആ യു വി പ്രൊട്ടക്ഷനുള്ള ലൈറ്റ് ഇവിടെ വാങ്ങി വെക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. ആ ആ നിങ്ങൾക്ക് ആ ഒരു ലൈറ്റ് ഇട്ടിട്ട് അത് കാണിച്ചിട്ട് കുട്ടീൻ്റെ മഞ്ഞ മാറുമല്ലോ, പിന്നെ എന്തിനെ നമ്മൾ ഇത്രയും വില കൊടുത്തിട്ട് എൻ ഐ സിയിൽ ആ ഒരു നീല ലൈറ്റ് വാങ്ങി വെക്കേണ്ട ആവശ്യം? അത് ആ നീല വെളിച്ചത്തിൽ വെച്ചാൽ മാത്രമേ കുട്ടീൻ്റെ മഞ്ഞ മാറിപ്പോവുകയുള്ളൂ. പണ്ടൊക്കെ പറയലുണ്ട് വെയിൽ കൊണ്ടാൽ കുട്ടിക്ക് മഞ്ഞ മാറുന്നുള്ളത്. പക്ഷെ ഇപ്പോഴത്തെ പുതിയ പഠനം അനുസരിച്ചിട്ട് വെയിൽ കൊണ്ടെന്ന് പറഞ്ഞിട്ട് കുട്ടിയുടെ മഞ്ഞ മാറണം എന്നില്ല, അതിൽ നിന്നൊന്നും കുട്ടിക്ക് കിട്ടാനില്ല എന്നാ ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞു. മൂന്നാമത് പറഞ്ഞ എമർജൻസിയുടെ കാര്യം ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞു നിങ്ങൾക്ക് ഇങ്ങനത്തെ പൊട്ടത്തരൊക്കെ എന്തിനാ നിങ്ങൾ ചെയ്തു വെക്കുന്നത്? കുട്ടി എമർജൻസിയൊക്കെ അവിടെ എവിടെയും കത്തിച്ച് വെച്ചിട്ട് കുട്ടിക്ക് ഇഞ്ചുറി ഉണ്ടാക്കാൻ വേണ്ടിയാണോ? അതായിട്ട് തട്ടി കുട്ടിനെ മേലെ എന്തെങ്കിലും വേണം കുട്ടിക്ക് അപകടമല്ലേ ഉണ്ടാവുക. നിങ്ങൾ ഇങ്ങനത്തെ പൊട്ടത്തരം ചെയ്യരുത്. ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞു തരും, അങ്ങനത്തെ ചെയ്യാൻ പാടില്ല. കുട്ടിയുടെ മഞ്ഞ വന്നാൽ പ്രോപ്പറായിട്ട് ഒരു ഡോക്ടറെ കാണിക്കുക, അവരെന്താണോ പറയുന്നത് അതേപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ രണ്ട് മൂന്ന് ഡോക്ടറെ കാണിച്ചിട്ടും എനിക്കൊരു സമാധാനം കിട്ടിയില്ല. ഇപ്പൊ ഡോക്ടർ പറഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനം ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ ഈ ഡോക്ടർ പറയുന്നത് പോലെ ശ്രദ്ധിച്ചോളാന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് പിന്നെ വേറെ ഒന്നും ഇതാക്കിയിട്ടില്ല. അവക്ക് അവക്ക് കറക്റ്റായിട്ട് രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഞാൻ പാൽ കൊടുക്കാൻ തുടങ്ങി. എൻ്റെ ഉറക്കം ഞാൻ നോക്കിയിട്ടേ ഇല്ല. ഞാൻ കിട്ടുന്ന സമയം മാത്രമേ ഞാൻ ഉറങ്ങലുള്ളൂ. അതെൻ്റെ കൂടെ ഉള്ളവർക്കറിയാം. ഞാൻ കുട്ടിയെ ഇടക്കിടക്ക് എണീപ്പിച്ച് പാല് കൊടുക്കും. അവള് എണീച്ചില്ലെങ്കിൽ ഞാനിങ്ങനെ ചെറുതായിട്ട് തുണി മുഖത്ത് ഇങ്ങനെ തടയി കൊടുക്കും വെള്ളം നനച്ചിട്ട്. നെഞ്ചിൽ മാത്രം വെള്ളം തട്ടിക്കൂല, നെഞ്ചിന്റെ ഭാഗത്ത്. ബാക്കിയുള്ളിടത്തൊക്കെ ഇങ്ങനെ വെള്ളം തട്ടിക്കുമ്പോൾ അവളങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് ഉണരും. പിന്നെ അങ്ങ് പാലങ്ങ് കുടിച്ചോളും. അങ്ങനെ നോക്കി നോക്കിയായി പിന്നെ നാല്പത്തഞ്ച് കഴിഞ്ഞ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, മഞ്ഞയൊക്കെ നോർമൽ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു കണ്ണിലെ മഞ്ഞ കുറച്ച് താമസം എടുക്കും പോവാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു. കണ്ണിലെ മഞ്ഞ എനിക്ക് എൻ്റെ വാവന്റെ കറക്റ്റ് പോയിട്ടുണ്ടായിരുന്നത് രണ്ട് മാസം വരെ കഴിഞ്ഞതിന് ശേഷമാണ്. പെട്ടെന്ന് ഒരു ദിവസം അവളെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരാൻ വേണ്ടി തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ച് ഈ നഖ ആട്ടം കയറിയിട്ട് ഇങ്ങനെ കൊണ്ടതായിരിക്കും, ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചോണ്ടിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഓളൊന്ന് ഉറങ്ങി എണീച്ചാ നോക്കുമ്പോ കണ്ണിൻ്റെ ഈ ഒരു സൈഡില് ഭയങ്കര കട്ടി കളറിൽ മഞ്ഞായിരിക്കും. നോക്കുമ്പോ ഇവിടെ ഉണ്ടായിരുന്ന മഞ്ഞ പുറത്തേക്ക് വന്നതാണത്. ഇങ്ങനെ അളിയൊക്കെ വരുമല്ലോ കണ്ണില്, അതുപോലെ പുറത്തേക്ക് ഫുള്ളായിട്ട് ഇവിടെ മൊത്തം മഞ്ഞ കളറായിരുന്നു. അത് രണ്ട് പ്രാവശ്യം കൊണ്ട് ആ മഞ്ഞ മുഴുവനായിട്ട് പോയി. ഒരു രണ്ടര മാസം ആകുമ്പോഴത്തേക്ക് കണ്ണ് ഫുൾ ക്ലിയർ ആയി നല്ല വൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് എൻ്റെ ബേബിക്ക് ഉണ്ടായിരുന്ന മഞ്ഞ പൂർണ്ണമായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ മഞ്ഞ ഒരു മാസം വരെയൊക്കെ നീണ്ടിട്ട് കണ്ണിൽ കാണുമ്പോൾ എല്ലാവർക്കും പേടിയായിരിക്കും ഇത് എന്തുകൊണ്ട് ഇതിങ്ങനെ തന്നെ നിൽക്കുന്നു എന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് നല്ലോണം പേടിയുണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടറെ പോയിട്ട് കാണിക്കുക. അതില്ല മഞ്ഞ മാറും. ഞാൻ പറഞ്ഞില്ലേ ഈ രണ്ട് കാര്യം എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കുക. കുട്ടിന്റെ യൂറിന്റെ കളറും കുട്ടിന്റെ മോഷന്റെ കളറും ശ്രദ്ധിക്കുക. അത് രണ്ടിലും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഡോക്ടറെ പോയിട്ട് കാണിക്കുക. മഞ്ഞ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഫീഡ് ചെയ്യാൻ എന്തായാലും ശ്രമിക്കുക. ഫീഡ് ചെയ്താൽ മാത്രമേ കുട്ടീൻ്റെ മഞ്ഞ പോവുള്ളൂ. ഫീഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മഞ്ഞ കൂടുന്നതല്ലാതെ എന്തായാലും കുറയൂല. രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് തന്നെ പാല് കൊടുത്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ യൂറിൻ ഒന്ന് എന്തായാലും ചെക്ക് ചെയ്യണം. നമ്മൾ മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മൾ വാവക്കെല്ലാം ഡൈപ്പേഴ്സ് എല്ലാം ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഡൈപ്പേഴ്സ് എല്ലാം ഒന്ന് ശ്രദ്ധിക്കുക, യൂറിനിൽ കളർ ഉണ്ടോന്നൊക്കെ.
കറക്റ്റായിട്ട് പാൽ കൊടുക്കുക, രണ്ട് മണിക്കൂർ ഇടവിട്ട്. അത് കൊടുത്താൽ തന്നെ കുട്ടിന്റെ മഞ്ഞയൊക്കെ നല്ലോണം മാറിക്കോളും. പിന്നെ എന്നോട് ഡോക്ടർ പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. വെയിൽ കൊള്ളിച്ചതിനെ കൊണ്ട് വലിയ കാര്യമില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ കുറേ വെയിൽ കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ടൊന്നും എൻ്റെ ബാബക്ക് ഒരു മാറ്റം ഉണ്ടായില്ല. ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഡോക്ടർ എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്തത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ കളയാം, നിങ്ങളെ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഈ രണ്ട് കാര്യം നിങ്ങൾ മറന്നു പോവാതെ ചെയ്യണം. കുട്ടിക്ക് ഫീഡ് ചെയ്യാനുള്ളത് എന്തായാലും ഫീഡ് ചെയ്യുക, രണ്ട് മണിക്കൂർ ഇടവിട്ട് ഫീഡ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഫീഡ് ചെയ്താൽ മാത്രമേ കുഞ്ഞിന്റെ bilirubin അളവ് കുറഞ്ഞു വരുള്ളൂ. അവർക്ക് വെയിറ്റ് വെക്കുന്നുണ്ടോ ശ്രദ്ധിക്കുക, ഇതെല്ലാം നോക്കുക. അപ്പൊ അപ്പൊ ഇതൊക്കെയാണ് ഞാൻ പറയാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ടാറ്റാ.